ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ, എന്നും എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും, ലൈവിലൊക്കെ വരുമ്പോൾ ചോദിക്കും, ചേച്ചീൻ്റെ കമ്മലൊക്കെ ഒന്ന് കാണിച്ചു തരണം, കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയട്ടോ. കുറേ ആൾക്കാരായി ചോദിക്കണേ. അപ്പോൾ ഞാൻ എന്നും വീഡിയോ ഇടണം വീഡിയോ ഇടണം വിചാരിക്കും. പക്ഷേ നമ്മൾ വീട്ടിൽ ഫ്രീ ആയിരിക്കുമ്പോൾ ഒരു ഞായറാഴ്ചയാണ്, ഞാൻ കടയ്ക്ക് പോണ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ അന്ന് ഏതെങ്കിലും വീഡിയോകളൊക്കെ എടുത്ത് ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പിൽ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, കമ്മലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ, ഇങ്ങനെ വെക്കാം കേട്ടോ, അപ്പോഴേ കാണുള്ളൂ എല്ലാവർക്കും. ഇതാ ഇത്രയൊന്നും അല്ല കേട്ടോ കമ്മലുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിലാക്കി വെച്ചപ്പോൾ അത് പുതിയ ഐറ്റം ആണ് ഇത്. അപ്പോൾ ബാക്കിയൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓരോന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് വലിയൊരു കമ്മൽ. ഇത് നമ്മൾ ഒരു സാരിയൊക്കെ എടുക്കുമ്പോൾ ഒരൊറ്റ കമ്മൽ മതി കേട്ടോ, മാലേൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയതാണ്. പിന്നെ ഇത് ജീൻസൊക്കെ ഇടുമ്പോൾ അപ്പോൾ ഓരോ ഇതിനും അതിൻ്റേതായിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഇതങ്ങനെ, പിന്നെ ഇതൊക്കെ ഇതാ ഇതൊക്കെ അങ്ങനെ. ഇത് ഞാനും മാത്രമല്ല കേട്ടോ ഇടുക, മക്കളെല്ലാം ഇടും കേട്ടോ. ചെറിയ മോൾക്ക് താല്പര്യമല്ല കമ്മലിനോട്, ഞാനും വലിയ മോളൊക്കെ ഇടും കേട്ടോ. അങ്ങനെ പിന്നെ കുറേ കമ്മലുകൾ നമ്മളത് പിന്നെ ഞാൻ ലൈവിലൊക്കെ വരുമ്പോഴാണല്ലോ ഓരോ കമ്മൽ മാറ്റി മാറ്റി ഇങ്ങനെ ഇടുക. അപ്പോൾ അവരാ പറയുക കമ്മലൊന്ന് കാണിച്ചു തരണം കേട്ടോ, കമ്മലൊന്ന് കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ കൂട്ടുകാർ കേട്ടോ. അപ്പോൾ ഇതാ ഇത് വേറെ, അതിൻ്റെ അടിയിലുണ്ടെന്ന് കണ്ടോ, ഇത് വേറെ കേട്ടോ. പിന്നെ നമ്മൾ പട്ടുപാവാടയൊക്കെ ഇടുമ്പോൾ മക്കൾക്ക് വേറെ നമ്മൾ ഇതൊക്കെ മീഷോ ഇതൊക്കെ മീഷോന്ന് വാങ്ങിയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ സാരിയൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ ഇതാ കണ്ടോ. പിന്നെ ഇതാ കുറേ ഉണ്ട്. ചിലരൊക്കെ പറയും എന്തിനാണ്, ഏട്ടനൊക്കെ എപ്പോഴും പറയും കേട്ടോ, എന്തിനാണ് ഇതൊക്കെ പാടെ ഇങ്ങനെ വാങ്ങിക്കൂട്ടണേ, എന്തിനാ ഇതൊക്കെ പാടെ വാങ്ങിക്കൂട്ടണേ. ഞാൻ സ്വർണ്ണ കമ്മൽ അങ്ങനെ ഇടലില്ല. അപ്പോൾ അത് കാരണം ബാങ്കിലാണ് കേട്ടോ, കമ്മൽ ബാങ്കിലാണ്. അപ്പോൾ കുറേ കാലമായി ഞാൻ സ്വർണ്ണ കമ്മലിട്ടിട്ട്. പിന്നെ എന്താ വെച്ചാൽ പണയം വെച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്താ വെച്ചാൽ അത് ഞാൻ ഉപയോഗിക്കലില്ല. അപ്പോൾ എവിടെ പോവുകയാണെങ്കിലും എന്നോട് എന്താ കൊണ്ടുവരേണ്ടത് വെച്ചാൽ ഇതാ ഈ ഒരു കാര്യമേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ മോള് ടൂറ് പോയിരുന്നിരുന്നു, അപ്പോൾ അങ്ങനെ അവൾ കൊണ്ടുവന്ന കമ്മലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്നത്. പിന്നെ ശബരിമലയിൽ ഏട്ടൻ പോയി വന്നപ്പോൾ ഏട്ടന് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വലിയ കമ്മലൊക്കെയാണ് കേട്ടോ ഇഷ്ടം.
കണ്ടോ, ഇതേമാതിരി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് വലിയ ജിമിക്കി അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. ചെറിയ ചെറിയ കമ്മലിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അനിയത്തി ഇത് ഇന്നാൾ അനിയത്തി കൊണ്ട് തന്നെയാണ് കേട്ടോ. അവിടെ ഒരു പ്രോ എന്താ അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എല്ലാതും സെറ്റാക്കി വെച്ചിട്ട് ഒന്ന് ലാസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ട് കണ്ടോ. ഇത് വേറെ ഒരു ഐറ്റം, മാലയൊക്കെ പെട്ടിട്ടുണ്ട് അതിൽ കണ്ടോ. എല്ലാവരും ചില വീട്ട് പിന്നെ കുട്ടികളൊക്കെ നീ ചേച്ചി കമ്മലുണ്ടോ ദാ ഇതൊക്കെ നോക്കി, ചിലതൊക്കെ കമ്മലിൻ്റെ പകുതിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്നാലും എനിക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും ഇനിയിപ്പോൾ ഇതുമ്മേ പറ്റക്കെട്ട ഇടാലോ എന്നുള്ളതിൽ ഞാൻ എടുത്തു വെച്ചതാണ്. ഇതൊക്കെ പുതിയ ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഇതൊക്കെ വാങ്ങിയിട്ട്. പട്ടി കുരയ്ക്കുന്നുണ്ട്, എന്താ കണ്ടിട്ടാന്നറിയില്ല. ചിലതാ ചിലതിൻ്റെ ഒന്നും തുണയൊന്നും കാണാനില്ല കേട്ടോ. കുറേ കമ്മലിൻ്റെ തുണ കാണാനില്ല. ഞാനിങ്ങനെ വാ എടുത്ത് നോക്കുമ്പോൾ അറിയില്ല ഇതിലേതൊക്കെയാണ്. ഇതൊക്കെ ഇടുമ്പോൾ ഏട്ടൻ ചോദിക്കും, ഇതെന്താ കമ്മൽ തന്നെയാണോ അതോ കമ്പി വളച്ച് ചെയ്യണമെന്നൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ നമുക്ക് എന്താ പറയുക, കമ്മൽ കണ്ടാൽ എവിടെ ഏത് തരം കമ്മലാണെങ്കിലും ഞാനത് വാങ്ങിയിരിക്കും. കണ്ടോ, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് വാങ്ങി തന്നതായിരുന്നു കേട്ടോ. അവർ ടൂർ പോയി വന്നപ്പോൾ. ഇതാ കുറേ കമ്മലിൻ്റെ ഇതാക്കണം. ഇപ്പോഴേ ഇത് നോക്കുമ്പോഴാണ് കേട്ടോ കാണുന്നത്, കമ്മലിൻ്റെ ഒന്നും തുണ കാണാനില്ല. അത് അതിൻ്റെ കമ്മലിൻ്റെ തുണ കാണാനില്ല, ഈ കമ്മലിൻ്റെ തുണ കാണാനില്ല. ഇതാ ഇത് നല്ല രസമുള്ള കമ്മൽ, ഇതിൻ്റെ ഒന്നും കാണാനില്ല കേട്ടോ തുണ. എവിടെ പോയാവോ. ഇതാ ഇത് ഈ മൂ നാല് കമ്മലിൻ്റെ തുണ കാണാനില്ല. ഇത് കണ്ടോ, മയിൽപ്പീലിൻ്റെ പട്ടുപാവാടയ്ക്കൊക്കെ ഇടാൻ നല്ലത് ഗുരുവായൂരിന്ന് വാങ്ങിയതാണ് കേട്ടോ. അവിടെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. വേറെ ഒരു തരം കമ്മലുണ്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് മോഡലുണ്ട് കേട്ടോ. ഇത് ഏത് ഡ്രസ്സിക്കും ഇടാം കേട്ടോ, പല കളറും ഉണ്ടാവും പിന്നെ ഇതിൽ മുത്തൊക്കെ. അപ്പോൾ ഇത് ഏത് ഡ്രസ്സിക്കും ഇടാം. പിന്നെ ഇതാ ഇന്നലെ ഞാൻ അമ്പലത്തിലത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ രണ്ട് ഐറ്റം വാങ്ങിട്ടോ. കണ്ടോ, നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഒരു കമ്മലിന്. അപ്പോൾ വിലക്കുറവ് കണ്ടപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങി കേട്ടോ. കാണാൻ ലുക്കില്ലേ. മറ്റേ ഡിസൈനിൽ ഇത് മഞ്ഞ, വെറും മഞ്ഞയുള്ളൂ, കാണാൻ ഭംഗിയില്ലേ. കമ്മൽ എൻ്റെ ഒരു എന്താ പറയുക. അടുത്തത് കുറച്ച് മാലകളാണ് കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, സാരിയിലിടാൻ പറ്റിയ മാല. പിന്നെ ധാവണിയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ കഴുത്തിൽ കുറുകി നിൽക്കണമല്ലോ, ഇങ്ങനെ ഇങ്ങനെ കുറുകി നിൽക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇതെനിക്കല്ല, മക്കൾക്കാണ്. അതേമാതിരി ഇത് ഇത് പട്ടുപാവാടയ്ക്കൊക്കെ ഇടാൻ പറ്റിയ മോഡൽ. ഇത് ഞാനൊക്കെ അന്ന് ആ പട്ടുപാവാടേൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ എടുക്കും. മക്കൾക്ക് ഇത് ഇങ്ങനെ കാണുമ്പോൾ നല്ല ലുക്കാണ് കേട്ടോ. രണ്ടാൾക്കും ഒരേ മാതിരി, രണ്ടു പേർക്കും ഒരേ മാതിരി. ഇതും തന്നെ ഞാൻ ചില ഫോട്ടത്തിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ അല്ലേ, രസമല്ലേ? ഈ കമ്മലും കൂടി വരുമ്പോഴാണ് കൂടുതൽ രസം. രസമല്ലേ? സാരിക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ കുടുക്കിയിടുന്നതാണ്, മക്കളതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇത് സെറ്റും മുണ്ടിക്കൊക്കെ സാരിക്കും ഇടാം കേട്ടോ, രസമല്ലേ? ഈ ഒരു വീഡിയോ ആയിട്ട് വന്ന കുറേ ആൾക്കാരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലേഡീസ് തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ചേച്ചി കമ്മലൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഞാൻ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ഇപ്പം എന്തിനാ ഇപ്പോൾ ഈ വാങ്ങണ കമ്മലൊക്കെ എന്തിനാ നമുക്ക് ഇതാക്കണേന്നൊക്കെ വിചാരിക്കും. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കരുത്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ഫ്രണ്ട്സുകൾ തന്നെ നമ്മളെ ലൈവിലായാലും പിന്നെ പറയലുണ്ട്, ചേച്ചീൻ്റെ കമ്മലൊക്കെ ഒന്ന് കാണിച്ചതാ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കമ്മലൊക്കെ. അപ്പോൾ ഞാൻ ലൈവിലൊക്കെ വരുമ്പോഴൊക്കെ ഓരോ ദിവസം ഓരോ കമ്മലുകളാണ് കാണിക്കൽ. അപ്പോൾ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേമാതിരി നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരീന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ വീഡിയോ പിന്നെ കമ്മലൊക്കെ കാണിക്കണതായിരിക്കാം. പിന്നെ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ വീട് ഉള്ളൊക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. മക്കളും പക്ഷെ എൻ്റെ മാതിരി അങ്ങോട്ടില്ല, ഇഷ്ടമുണ്ട് ചെറിയ ചെറിയ കമ്മലൊക്കെ. പിന്നെ ഓർക്ക് കൂടുതൽ ഇഷ്ടം ചെറിയ കമ്മലിനോട്. ഇപ്പോൾ ട്രെൻഡ് ചെറിയതാണല്ലോ. പക്ഷെ എനിക്ക് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് വലിയ കമ്മലിനോടാണ് താല്പര്യം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് ഞാൻ ഓരോന്ന് ഓരോന്ന് ജോഡികളാക്കി മാറ്റി വെച്ചിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ മാലയൊക്കെ കണ്ടല്ലോ അല്ലേ. കമ്മൽ പുതിയതാണ് ഇപ്പോൾ ഇത് രണ്ടും. പിന്നെ ഇതൊരു തരം കമ്മൽ, ഇതൊരു തരം, ഇതൊരു തരം, ഫുള്ളായിട്ടൊന്നും ഇല്ല കേട്ടോ ഇത്. പിന്നെ ജോഡികൾ പെട്ടെന്ന് കിട്ടിയത് മാത്രം ഞാൻ ഡപ്പിയിലാക്കി വെച്ച മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് കുറേ ഉണ്ട് കേട്ടോ. ഇത്ര ഇത്രയും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമേ ഞാനിങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുള്ളൂ പുതിയത്. കുറച്ച് പുതിയതായിട്ടുള്ളതാണിത്. ബാക്കിയൊക്കെ ഇങ്ങനെ കളറ് പോയിട്ടുണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ ഒക്കെ കളറ് പോയതും ഒക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല നോക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഞാനിത് ഇങ്ങനെ എടുക്കണത് വീഡിയോ. കുറേ ഉണ്ട്, പക്ഷേ അതൊക്കെ കളറൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും അങ്ങനെ കൂടുതലായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയതായിട്ടിങ്ങനെ വാങ്ങിയത് മാത്രമാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പിന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. കണ്ടില്ലേ, ഈ മാലയൊക്കെ ഒന്ന് വാങ്ങുകൊണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ സാരിയൊക്കെ എടുക്കാൻ താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ ഈ മാലയൊക്കെ ഒന്ന് വാങ്ങുകൊണ്ട്. ഞാൻ ഇപ്പോൾ ഇട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ അത്. കമ്മലിന് പ്രിയമുള്ളവരൊക്കെ ഇതൊന്ന് വാങ്ങുകൊണ്ട് കേട്ടോ. പറ്റണതാണെങ്കിൽ വിലയൊക്കെ നമുക്ക് പിന്നെ വാങ്ങാവുന്നേ ഉള്ളൂ, ചെറിയ വിലയുള്ളൂ കേട്ടോ ഇതിനൊക്കെ. അപ്പോൾ മീഷോന്നാണ് കേട്ടോ നമ്മളിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന് കുറച്ച് കൂടുതലായിട്ട് വില ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഇത് സരസ്വതി ദേവിയുടെ ആണല്ലോ അല്ലേ. അപ്പോൾ ഇതും ഒരു കുറച്ചൊരു എന്താ പറയുക, ഈ ഒരു ഗോൾഡിൽ വരുമ്പോൾ പിന്നെ വില ഉണ്ട് കേട്ടോ. ഇതിന് കുറച്ചൊരു വില ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇതും മീഷോ തന്നെയാണ് കേട്ടോ. ഇതിനൊക്കെ വില കുറവാണ്. ഇത് ഞാനാണ് കേട്ടോ യൂസ് ചെയ്യൽ. ഇതൊക്കെ മീഷോന്നാണ് കേട്ടോ. എനിക്കിങ്ങനെ കൂടുതലായിട്ട് ലെങ്ത്തില്ല വീഡിയോ ഇട്ടിട്ടൊന്നും വലിയ പരിചയമില്ല. അപ്പോൾ കുറേ പിഴവുകളുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ വലിയ ഒരു യൂട്യൂബറൊന്നല്ല ഞാൻ. അപ്പോൾ നമുക്ക് ഈ ലൈവിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഈ തൊള്ള പറഞ്ഞിട്ടുള്ളതും അതേമാതിരി ഷോർട്സൊക്കെ അങ്ങനെ കോമഡി ആയിട്ട് ഷോർട്ടാക്കി എടുക്കണ ആ ഒരു ഇതൊക്കെ ഉള്ളൂ. ലെങ്ത്തില്ല വീഡിയോ ഒക്കെ ഇടുന്നത് എനിക്ക് വലിയ പ്രയാസമായിട്ട് എഡിറ്റിങ്ങിലും അതിലൊക്കെ. അപ്പോൾ കുറേ പിഴവുകളുണ്ടാവും കേട്ടോ എഡിറ്റിങ്ങിലും അതേമാതിരി സംസാരത്തിലും ഒക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് വലിയ ഈ ഇങ്ങനെ വലിയ യൂട്യൂബർമാർ സംസാരിക്കണ മാതിരിയില്ല, ആ ഒരു ലെവലില്ല സംസാരമൊന്നും എനിക്കില്ല. അപ്പോൾ നമ്മളതായിട്ടില്ല ആ ഒരു സംസാരമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി കമ്മൽ ഞാനിങ്ങനെ ലൈവൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ കമ്മൽ ഓരോ ഓരോ ദിവസവും ഓരോ മോഡലാണ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരും, ഒരു വീഡിയോ ഇടണം കേട്ടോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ഇട്ട്, അല്ലാതെ മറ്റുള്ളവർ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നൊന്നും പറഞ്ഞ് അല്ല. അപ്പോൾ എൻ്റെ ഓരോ ഇതിൽ തന്നെ ചില കമൻറ്റുകൾ കണ്ടിട്ടുണ്ടാവും, ചേച്ചി വീഡിയോ പിന്നെ വീഡിയോ ആക്കിയിട്ട് കമ്മലിൻ്റെയൊക്കെ വീഡിയോ ഇടുക എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകൾ നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ പിഴവുകളുണ്ടാവും സംസാരത്തിലും അതേമാതിരി എഡിറ്റിങ് ചെയ്യുമ്പോഴൊക്കെ. ഞാൻ പറഞ്ഞല്ലോ ലെങ്ത്തിലെ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് അതിനോട് അങ്ങോട്ട് പഠിച്ച് വരുന്നുള്ളൂ ഞാനിതൊക്കെ. അപ്പോൾ എന്തേലും പിഴവുകളും ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.